ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. ഇന്ന് 93-ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹം നടക്കുമ്പോൾ ഇതിന്റെ അടിസ്ഥാനം, ഇതിന്റെ വേരുകൾ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല, നമുക്ക് ആകെ 10 മിനിറ്റേ സമയമുള്ളൂ. അപ്പോൾ ഈ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ഒരുപാട് ചരിത്ര പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെ ധാരാളം ആളുകളിലേക്ക് എത്തിക്കണം, ഗുരുവിന്റെ ദർശനം മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ചരിതാർത്ഥത്തോടു കൂടി തന്നെ ഞങ്ങൾ ഇതിന്റെ ഒരു വിഷ്വൽ പ്രസന്റേഷൻ ചെയ്യുവാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രം തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു സമാജമായിരുന്നു, ആ ചന്ദ്രധാര പ്രക്ഷോഭിനി സമാജം. പിന്നീട് ഇത് സഭയായി, പിന്നീടത് ആ സഭ പിന്നീട് കോട്ടയം യൂണിയനായിട്ട് രൂപാന്തരപ്പെടുകയായിരുന്നു. അവിടെ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ സമാജത്തിൽ കുറെ യുവാക്കൾ ചേർന്നാണ് ഈ സമാജം രൂപീകരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന കെ ശങ്കു എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ ഈ ചരിത്ര പ്രാധാന്യങ്ങളെല്ലാം അന്വേഷിച്ച് ഓരോ ഗവേഷണപരമായി തന്നെ ഓരോ പത്രമാധ്യമങ്ങളിലൊക്കെ ചെന്ന് ഇതിന്റെ റിപ്പോർട്ട് എടുക്കുമ്പോൾ നമ്മൾക്ക് ഈ സമാജത്തിലുണ്ടായിരുന്ന അംഗങ്ങളുടെ പേര് വിവരങ്ങൾ കിട്ടിയതല്ലാതെ നമ്മൾക്ക് അവരുടെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ സാധിച്ചില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായി. കാരണം നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് തിരുവുത്സവത്തിനാണ് ഇത് അവതരിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ തിരുവുത്സവം അടുക്കുന്ന കുറച്ച് ദിവസങ്ങൾക്ക് അടുത്തു വന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ വിഷമമായി. കാരണം ചരിത്രവും പ്രാധാന്യവും ഒക്കെ പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ കാര്യങ്ങൾ കൂടി നമ്മൾക്ക് പറയണമല്ലോ. അപ്പോൾ ഭഗവാനെ, ഞങ്ങൾക്ക് ഇത് എവിടുന്ന് കിട്ടും എന്നൊരു ആലോചനയായി. ഓരോ രാത്രിയിലും ഈ സമാജത്തിലുള്ള യുവാക്കളുടെ ആരുടെയെങ്കിലും ബന്ധുക്കളെയൊക്കെ കാണുകയാണെങ്കിൽ അവരുടെ വിവരം അറിയാൻ സാധിക്കും. അങ്ങനെ എന്റെ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട് ഞങ്ങൾ വിഷ്വൽ പ്രസന്റേഷൻ ചെയ്ത ജയകുമാരി ടീച്ചർ. ടീച്ചറിന് വേളൂർ ന്യൂസ് പ്രിന്റിന്റെ അടുത്തുനിന്ന് ഒരു കുടുംബയോഗത്തിന്റെ വാർഷികത്തിൽ പങ്കെടുക്കുവാൻ ഒരു പ്രഭാഷണത്തിന് വിളിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് എന്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ പ്രഭാഷണത്തിന് വേണ്ടി അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പ്രഭാഷണം നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ഒരു വലിയ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിന് അപ്പോൾ വരുവാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ടീച്ചറിനെ വിളിക്കുന്നത്. അപ്പം ടീച്ചറിന് വരുവാൻ സാധിക്കാത്തത് കൊണ്ട് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ ടീച്ചർ പറഞ്ഞപ്പോഴേ പറഞ്ഞു പോകാം. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി, ഞങ്ങൾ പിക്ക് ചെയ്തോളാം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു അവിടുത്തെ കുടുംബയോഗത്തിന്റെയൊക്കെ കമ്മിറ്റിയിലുള്ള ഒരു സാറ് വന്ന് എന്നെ കാറിൽ പിക്ക് ചെയ്തു. അപ്പൊ സാറ് പറഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. എങ്കിലും സാരമില്ല, ഞങ്ങളുടെ വീട്ടിലൊന്ന് കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ വേണ്ട. പക്ഷെ അവരുടെ സ്നേഹത്തോടെയുള്ള നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അവരുടെ വീട്ടിൽ കയറുകയും അദ്ദേഹത്തിന്റെ ഭാര്യയായ പ്രേമ ടീച്ചർ, പ്രേമ ടീച്ചർ നമ്മൾ ചെന്ന് കാണുമ്പോൾ തന്നെ വലിയൊരു ഐശ്വര്യമുള്ള ഒരു കുലീനത്വമുള്ള ഒരു ചേച്ചിയായിരുന്നു. ടീച്ചർ ഇങ്ങനെ വലിയ സ്നേഹത്തോടു കൂടി തന്നെ ഭക്ഷണമൊക്കെ എടുത്തു വന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാ മോളുടെ വീട്? അപ്പോൾ കോട്ടയത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് തിരിച്ചു ചോദിക്കുന്നത്, ഈ ശംഖു എന്നൊക്കെ പറയുന്ന ഒരു കോട്ടയത്ത് തന്നെയാണ്, അവരുടെ വീട്ടിലാണ്, എന്റെ കുടുംബ വീടാണത്. അപ്പോൾ എന്റെ മനസ്സിൽ എന്നും, കാരണം ഈ ശംഖുവിന്റെ വീട്ടുകളിൽ ആരെങ്കിലും കണ്ടാൽ മതി എന്ന് നമ്മൾക്ക് ആ റിപ്പോർട്ടൊന്ന് എടുക്കുവാനും അതിന്റെ ചരിത്രം അറിയുവാനുമുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ ശംഖു എന്ന് പേര് കേട്ടപ്പോഴേ ഞാൻ ചോദിച്ചു, കുളങ്കര കെ ശംഖു ആണോ? ആചന്ദ്രധാരി പ്രക്ഷോഭിണി സഭയുടെ സമാജത്തിന്റെ സെക്രട്ടറി ആ ശംഖുവിന്റെ കാര്യമാണോ ടീച്ചർ പറയുന്നത്? അതേ മോളെ, നാഗമ്പട ക്ഷേത്രത്തിന്റെ. എനിക്കത് വലിയൊരു അത്ഭുതമാണ്. ഇന്നും ഞാൻ എന്നും ഓർക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിത് തിരക്കി നടന്നിട്ട് യാദൃശ്ചികമായിട്ട് ഒരു പ്രഭാഷണം ടീച്ചറിന് വരികയും ഈ പ്രഭാഷണം നടത്തുവാൻ നിശ്ചയിച്ചിരുന്നയാള് ടീച്ചറിന്റെയൊക്കെ കോട്ടയത്ത് വന്ന്, കാരണം എറണാകുളം ജില്ലയിലുള്ള ഒരാള് അവിടുത്തെ പ്രഭാഷണം വേണ്ടാന്ന് വെച്ചു കോട്ടയത്ത് മറിയപ്പള്ളി ശാഖയിലെ ഒരു കുടുംബയോഗത്തിൽ വന്ന് പ്രഭാഷണം നടത്തുകയും ഇവിടെ വലിയൊരു വാർഷികം നടക്കുന്നിടത്ത് ടീച്ചറിനെ വിളിക്കുകയും അതിന് പകരക്കാരിയായി ഞാൻ പോവുകയും ചെയ്യുമ്പോൾ ആ മഹാഗുരു ഈശ്വര കാര്യാർത്ഥം പ്രവർത്തിക്കുന്നവരെ ഈശ്വരൻ കൈവിടൂല്ല എന്ന് പറഞ്ഞ ആ മഹാഗുരുവിന്റെ ആ വലിയൊരു വചനം പ്രാവർത്തികമാകുകയാണ്. അതിൽ എന്നിലൂടെ എനിക്ക് കിട്ടിയ ഈ ഒരു അനുഭവം ഒരിക്കലും മറക്കുവാൻ സാധിക്കില്ല. മഹാഗുരുവിനെ നമ്മൾ സ്മരിച്ചാൽ ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ഏകലോക മാനവിക ഐക്യത്തിന്റെ പ്രയോക്താവായി കണ്ടുകൊണ്ട് ആധുനിക യുഗത്തിന്റെ ഋഷിയായി മഹാഗുരുവിനെ മനസ്സിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമ്മളുടെ ഈ ശ്രീനാരായണ ധർമ്മസംഘത്തിന്റെ ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി അവർകൾ ഈ മഹാസമാധി ദിനത്തിന്റെ ശതാബ്ദി ആഘോഷ അതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മളോട് പറയുകയുണ്ടായി. നമ്മളുടെ എല്ലാം മുന്നോട്ടുള്ള പ്രയാണം അങ്ങനെ ആയിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ വാദിക്കുകയും ജയിക്കുകയുമല്ല ചെയ്യേണ്ടത്, അറിയുകയും അറിയിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ആവട്ടെ എല്ലാവരുടെയും മുന്നോട്ടുള്ള പ്രയാണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു അവസരം ഒരുക്കി തന്ന ഈ ഒരു തീർത്ഥാടന കമ്മിറ്റിക്കും പൂജനീയരായ സന്യാസി ശ്രേഷ്ഠന്മാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഗുരുധർമ്മം ജയിക്കട്ടെ.